കർണാടകയിലെ കോൺഗ്രസും BJPയുമെല്ലാം ഇലക്ഷൻ കമ്മീഷന്റെയും കള്ളവോട്ടിന്റെയും പിറകെയാണ്. നമസ്കാരം, STRIKE TALKER. Malayali പെൺകുട്ടിയുടെ മൃതദേഹം താൻ മറവു ചെയ്തതായി ധർമ്മസ്ഥലയിലെ മുൻ ശുചീകരണ തൊഴിലാളി ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. The news minute ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് 700-ലധികം മൃതദേഹം മറവ് ചെയ്തതായും അതിലൊന്ന് 15 വയസ്സുള്ള മലയാളി പെൺകുട്ടിയുടേതാണെന്നും വെളിപ്പെടുത്തിയത്. മലയാളി പെൺകുട്ടിയെ കുഴിച്ചിട്ട സ്ഥലത്ത് ഇപ്പോൾ പാറകൾ നിറഞ്ഞിരിക്കുകയാണ്. 4 അടി ഉയരത്തിൽ കല്ലും മണ്ണുമിട്ട് പൊക്കി ഭൂപ്രകൃതിയിൽ വലിയ മാറ്റം വരുത്തി. അതിനിടയിൽ കുന്നിടിഞ്ഞു. വലിയ മഴയും വെള്ളപ്പൊക്കവുമുണ്ടായി. താൻ അന്വേഷണ സംഘത്തിന് കാട്ടിക്കൊടുത്ത 13-ാം പോയിന്റിൽ മാത്രം 70-ലധികം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു. ഇപ്പോൾ അവിടെ കാട് മൂടി മനസ്സിലാകാത്ത അവസ്ഥയാണ്. ചത്ത നായയെ കുഴിച്ചിടുന്നത് പോലെയായിരുന്നു മൃതദേഹങ്ങൾ കുഴിച്ചിട്ടത്. കുഴിയെടുക്കാൻ കഴിയുന്ന എവിടെയും മൃതദേഹം മറവു ചെയ്തു. താൻ അവിടെ മൃതദേഹങ്ങൾ കുഴിച്ചിടുന്നത് കണ്ടവരുണ്ട്. അവരിൽ നിന്ന് താൻ വെള്ളം വാങ്ങി കുടിച്ചതായി അവർ തന്നെ SITയിൽ മൊഴി നൽകിയിട്ടുമുണ്ട്. തന്റെ തുറന്നു പറച്ചിലിനെ വിമർശിക്കുന്നവർ അല്പം കൂടി കാത്തിരിക്കണം. കൂടുതൽ മനുഷ്യ അസ്ഥികൾ ലഭിക്കുമെന്ന് ഉറപ്പുണ്ട്. മൃതദേഹങ്ങൾ കുഴിച്ചിടാൻ പറഞ്ഞത് പഞ്ചായത്ത് അധികൃതരല്ല. തനിക്ക് ശമ്പളം തന്നത് ധർമ്മസ്ഥല ക്ഷേത്രം അധികൃതരാണ്. പട്ടികജാതി വിഭാഗക്കാരനായ താൻ 1998-ലാണ് ധർമ്മസ്ഥലയിൽ ജ്യേഷ്ഠനൊപ്പം തൂപ്പുജോലിക്ക് ചേർന്നത് എന്നും ഇയാൾ വെളിപ്പെടുത്തി. ആദ്യമായാണ് ധർമ്മസ്ഥല വെളിപ്പെടുത്തൽ നടത്തിയ സാക്ഷി ഒരു ചാനലിൽ പ്രത്യക്ഷപ്പെടുന്നത്. കോടതിയിൽ ഇയാൾ നൽകിയ രഹസ്യമൊഴിക്ക് സമാനമായ പ്രതികരണമാണ് ഇപ്പോൾ നൽകിയത്. ഒരു വാർത്തയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ മറ്റൊരു വലിയൊരു വാർത്തയും കൂടി ഉണ്ടാവും. അതാണ് മീഡിയ കവറേജ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talker signing off.